قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ എല്ലാവരുടെയും കരളലിയിക്കുന്ന, വളരെയേറെ മാനസികമായി നമ്മെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളും വാർത്തകളുമാണ് വയനാട്ടിലെ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊരു മനുഷ്യൻ്റെ മനസ്സിലാണ് ഈ കാഴ്ചകൾ വേദനയില്ലാതാക്കി തീർക്കുക? അത്രത്തോളം പറഞ്ഞറിയിക്കാനാവാത്ത കരളലിയിക്കുന്ന വാർത്തകളും കാഴ്ചകളുമാണ് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ഗുണപാഠം പഠിക്കേണ്ടവരാണ് നമ്മൾ. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറോളം മയ്യത്തുകൾ ഹോസ്പിറ്റലുകളിൽ മരണം സ്ഥിരീകരിച്ച് കിടക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ചോളം ആളുകളാണ് ഈ ഒരു സമയം വരേക്കും കിട്ടിയ അറിവനുസരിച്ച് ഹോസ്പിറ്റലുകളിൽ പരിക്കേറ്റുകൊണ്ട് വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് കിടക്കുകയാണ്. വിശ്വാസികൾ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ആത്മാർത്ഥമായി നമ്മളെല്ലാം ഇതിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊള്ളുകയും അവർക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. മരണം ഏത് സമയത്ത് എപ്പോൾ സംഭവിക്കുമെന്ന് ഒരാൾക്കും അറിഞ്ഞുകൂടാ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഈ ഉള്ളവൻ ചെയ്തിരുന്നു. അതിൽ ദുരന്തമുഖത്ത് നിന്നുള്ള വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികൾ കരളുരുകി അവർ പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു പ്രാർത്ഥന, എട്ട് വിധത്തിലുള്ള മരണത്തെ സംബന്ധിച്ച് അള്ളാഹുവിനോട് കാവൽ തേടുന്ന ഒരു പ്രാർത്ഥന നമ്മൾ വിശദീകരിച്ചിരുന്നു. നാം ഓർക്കുക, ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴുമൊക്കെ പലരും ചിന്തിക്കുന്നത് ഞങ്ങളൊക്കെ സേഫ് സോണിലാണ്, ഞങ്ങൾക്കൊന്നും ഒന്നും സംഭവിക്കുകയില്ല, ഞങ്ങളൊക്കെ വളരെ സുരക്ഷിത സ്ഥലത്താണുള്ളത് എന്ന ഒരു ചിന്ത അറിയാതെയെങ്കിലും നമ്മിൽ കടന്നുകൂടുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. സഹോദരങ്ങളെ, ആ ദുആയിൽ തന്നെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിൽ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് സുരക്ഷിതരാകുവാൻ എവിടെയുള്ളവർക്കാണ് സാധിക്കുക? ഇപ്പോൾ തന്നെ വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുള്ള മൃതശരീരങ്ങൾ, മയ്യത്തുകൾ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ സന്നദ്ധ സേവാ സംഘങ്ങൾ പറയുന്നത് തകർന്നടിഞ്ഞു കിടക്കുന്ന സ്ലാബുകൾക്കടിയിൽ, അതേപോലെ തന്നെ വീണ് കിടക്കുന്ന കെട്ടിടങ്ങൾക്കുള്ളിലൊക്കെ കുടുങ്ങിക്കിടന്നുകൊണ്ട് മരിച്ചവർ, കിലോമീറ്ററുകളോളം ഒഴുകിപ്പോയി മുങ്ങി മരിച്ചവർ ഒക്കെ അതിലുണ്ട്. നമ്മൾ നിവസിക്കുന്ന ഇടങ്ങളിൽ എവിടെയാണ് കെട്ടിടങ്ങളില്ലാത്തത്? നാമൊക്കെ സുരക്ഷിതമായി നമ്മുടെ വീടുകളിൽ അന്തിയുറങ്ങുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു, ഉല്ലസിക്കുന്നു. പലപ്പോഴും പലരും എല്ലാം മറന്നുകൊണ്ട് അർമാദിക്കുന്നു. നമ്മുടെ സഹോദരങ്ങൾ ഒരു രാത്രിയിൽ ഭക്ഷണം കഴിച്ച് സുഖമായി ഉറങ്ങാൻ കിടന്നതാണ്. നേരം പുലർന്നില്ല. രണ്ടു മണിയോടുകൂടി അവരുടെ എല്ലാ സ്വപ്നങ്ങളും തകർന്നടിഞ്ഞുപോയി. താമസിച്ച വീടടക്കം ഒലിച്ചുപോയി. അങ്ങനെ ഒരു പ്രദേശമോ വീടുകളോ അവിടെ ഇല്ലാത്തതുപോലെ തികച്ചും നാമാവശേഷമായി. മരണപ്പെട്ടവർ മരണപ്പെട്ടു പോയി. അവരുടെ വിശ്വാസികൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. വലിയ ഉന്നതമായ പദവി സ്വർഗത്തിൽ പ്രദാനം ചെയ്യുമാറാകട്ടെ. പക്ഷേ ജീവിച്ചിരിക്കുന്ന ആ പരിക്കേറ്റ ഒരുപാട് ആളുകളുണ്ട്. ജാതി മത ഭേദമതീതമായി കൊണ്ട് നമ്മൾ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ നൊമ്പര വേദനകൾ ആശ്വാസം ലഭിക്കുവാൻ, ആ പ്രദേശം വീണ്ടെടുക്കുവാനുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ പങ്കുചേരണം. നമ്മുടെ കയ്യിലുള്ള സമ്പത്തിൽ നിന്നൊരു വിഹിതം അവർക്കായി മാറ്റിവെക്കണം. നിരന്തരമായി ആത്മാർത്ഥമായി അവർക്ക് നാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അവർക്കുണ്ടായ വേദനകളുടെ ആഴം എത്രയാണെന്ന് നഷ്ടപ്പെട്ടു പോയ അവരുടെ കുടുംബാംഗങ്ങളിൽ നിന്ന് ബാക്കിയുള്ളവരാരാണെങ്കിൽ അവരുടെ വേദനകൾ ആർക്കും പറഞ്ഞറിയിക്കാനാവാത്ത വിധത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് നിരന്തരമായി അവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ ഉയരുകയും നമ്മുടെ തന്നെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ പ്രാർത്ഥനകൾ ആത്മാർത്ഥമായി നമ്മൾ അധികരിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇന്നലെയുള്ളവൻ വിശദീകരിച്ച എട്ട് അപകട മരണങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥനകൾക്ക് പുറമെ നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ ഒരിക്കലും നമ്മൾ വീഴ്ച വരുത്താതെ പ്രാർത്ഥിക്കേണ്ടുന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. അള്ളാഹുവേ, നിന്നോട് ഞാൻ സൗഖ്യം ചോദിക്കുകയാണ്, ആരോഗ്യത്തെ ചോദിക്കുകയാണ് എന്ന് പറയുന്ന സുദീർഘമായ പ്രാർത്ഥനയിൽ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അല്ലാഹുമ്മ അഹ്ഫളിനി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി. അള്ളാഹുവേ, മുന്നിൽ നിന്നുണ്ടാകുന്ന ദുരന്തങ്ങളിൽ നിന്ന്, പിന്നിലൂടെ വരുന്ന ദുരന്തങ്ങളിൽ നിന്ന്, വലതുവശത്തിലൂടെ വരുന്ന ദുരന്തങ്ങളിൽ നിന്ന്, ഇടതുവശത്തിലൂടെ വരുന്ന ദുരന്തങ്ങളിൽ നിന്ന്, മുകളിൽ നിന്ന് ഇറങ്ങി വരാവുന്ന ദുരന്തങ്ങളിൽ നിന്ന്, അല്ല ഞാൻ നിവസിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമിയിൽ എൻ്റെ കാൽപാദങ്ങൾക്കടിയിൽ നിന്ന് ഭൂമിയിൽ നിന്ന് പൊട്ടിവരാവുന്ന അത്തരത്തിലുള്ള ഏത് വിധത്തിലുള്ള അക്രമങ്ങളോ ദുരന്തങ്ങളോ ഉണ്ടോ അതിൽ നിന്നെല്ലാം നീ എന്നെ കാത്തുകൊള്ളണമേ എന്ന് അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോ വിശ്വാസികളും അവരുടെ നിത്യജീവിതത്തിൽ രണ്ട് നേരം പ്രഭാത പ്രദോഷ പ്രാർത്ഥനകളിൽ ഈ പ്രാർത്ഥനകളൊക്കെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മളൊരു കാര്യം കൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കണം.
മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു സംസാരം നിർവഹിക്കുമ്പോൾ ഇതുവരെയായി നമ്മൾ മീഡിയകളിൽ കാണുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് മരണം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. തകർന്നുപോയ കെട്ടിടങ്ങൾക്കടിയിൽ കിടക്കുന്ന, മണ്ണിനടിയിൽ പൊതഞ്ഞു കിടക്കുന്ന നൂറുകണക്കിന് മയ്യത്തുകൾ ഇനിയും കിട്ടാനുണ്ടാകും. എത്രയാണ് മരണസംഖ്യ എന്ന് യാതൊരു കയ്യും കണക്കും നമുക്ക് പറയാനാവില്ല. മരണപ്പെട്ടു പോയവരിൽ നിന്ന് ഗുണപാഠം പഠിക്കേണ്ടത് ജീവിച്ചിരിക്കുന്ന നമ്മളാണ്. ഇപ്പോഴും ഇത്തരത്തിലുള്ള കരളലിയിക്കുന്ന കാഴ്ചകൾ മീഡിയകളിലൂടെ കണ്ടതിൻ്റെ ശേഷം പിന്നെയും നൃത്തമാടുന്ന സ്ത്രീകളുടെ ആ വിശ ആ വിധത്തിലുള്ള പലവിധ ആനന്ദങ്ങളിലും അതേപോലെയുള്ള ആഹ്ലാദങ്ങളിലുമൊക്കെ അർമാദിക്കുന്ന സമൂഹത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? ഇത്തരം പ്രധാനപ്പെട്ട പല അവസരങ്ങളും നമ്മൾ കണ്ടിട്ട് പോലും അതൊക്കെ പെട്ടെന്നങ്ങ് മറന്ന് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിലേക്ക്, ആനന്ദങ്ങളിലേക്ക്, തോന്നിവാസങ്ങളിലേക്ക്, അശ്ലീലതകളിലേക്ക്, അധർമ്മങ്ങളിലേക്ക്, അനീതികളിലേക്ക് നമ്മളിപ്പോഴും അർമാദിച്ച് പിന്നെയും ഉല്ലസിക്കുവാൻ തന്നെയാണോ സഹോദരങ്ങളെ തീരുമാനം? ലോകത്തിൻ്റെ ചുറ്റുഭാഗത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഗുണപാഠമാകണം. എല്ലാം സ്രഷ്ടാവ് നമുക്ക് കനിഞ്ഞരുളി തന്നതാണ്. നമ്മൾ ശ്വസിക്കുന്ന വായുവും കുടിക്കുന്ന വെള്ളവും കഴിക്കുന്ന ഭക്ഷണവും താമസിക്കുന്ന വീടുമെല്ലാം എല്ലാം തകർന്നടിയുവാൻ നിമിഷങ്ങളെ വേണ്ടൂ. എല്ലാം നമുക്ക് കനിഞ്ഞരുളി അനുഗ്രഹിച്ചു തന്ന ആ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിനോടുള്ള നന്ദിയോടെ ആയിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. ഞങ്ങളൊക്കെ എവിടെയാണെങ്കിലും ഞങ്ങൾ സുരക്ഷിതരാണ്, അതൊക്കെ അവിടെ അങ്ങ് സംഭവിച്ചതാണ്, ഞങ്ങളൊക്കെ സേഫാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇത്തരം ഒരു ദുരന്തത്തിൻ്റെ കാലഘട്ടത്തിൽ പോലും തൻ്റെ വീട്ടിൽ നടക്കാവുന്ന കല്യാണം എത്രയൊക്കെ ആഹ്ലാദപൂർണമാക്കണം, എത്രയൊക്കെ അത്യാഡംബരപൂർവമാക്കണം, എത്രയൊക്കെ ധൂർത്തടിക്കണം, എങ്ങനെയെല്ലാമുള്ള തോന്നിവാസങ്ങൾ അതിലും കാണിക്കണം, ഏതെല്ലാം പേരിൽ ഏതെല്ലാം കൂത്താട്ടങ്ങളും പേക്കൂത്തുകളും തൻ്റെ വീട്ടിലെ പ്രോഗ്രാമുകളിലും ഗെറ്റുഗദറുകളിലും നടപ്പാക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന മുസ്ലിം സമുദായത്തിലെ മെമ്പർമാരുണ്ടെങ്കിൽ ആലോചിക്കുക, കാലം ഇത്രയേ വേണ്ടൂ, നമ്മുടേതായ എല്ലാ സുഖ സൗകര്യങ്ങളും നശിച്ചു പോകുവാൻ നിമിഷങ്ങളെ വേണ്ടൂ എന്ന് സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന നമ്മളാണ് ഗുണപാഠം ഉൾക്കൊള്ളേണ്ടത്. സ്രഷ്ടാവിലേക്ക് കൂടുതൽ ഖേദിച്ചു മടങ്ങുക. നമ്മുടെ ജീവിതത്തിലെ അപാകതകൾ കൊണ്ടോ നമ്മുടേതായ ജീവിതത്തിലെ തോന്നിവാസങ്ങൾ കൊണ്ടോ ലോകത്തൊരു ദുരന്തവും ഉണ്ടാകുവാൻ കാരണമായി തീരരുത്. സ്രഷ്ടാവിലേക്ക് എല്ലാം പറഞ്ഞുകൊണ്ട് കരഞ്ഞ് പശ്ചാത്തപിച്ചു മടങ്ങുക. അവിടെ പരുക്കേറ്റവരെ ചികിത്സിക്കുവാനും എല്ലാം തകർന്ന് നഷ്ടപ്പെട്ട അവിടുത്തെ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുവാനുള്ള മാർഗങ്ങളിൽ തൻ്റെ കയ്യിലുള്ളതെന്താണോ ഒരു വിഹിതം മാറ്റിവെച്ചുകൊണ്ട് അവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ദുഃഖത്തിൽ നമ്മളും പങ്കാളികളാവുക. സർവശക്തനായ റബ്ബ് എല്ലാ അർത്ഥത്തിലുമുള്ള സഹായങ്ങളും അവനിൽ നിന്നുള്ള ബറക്കത്തുകളും ഈ ഉമ്മത്തിൻ്റെ മേൽ ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
ഈ ലോകത്ത് എവിടെയും ഇതേപോലെയുള്ള പ്രയാസകരമായ സാഹചര്യങ്ങൾ ആർക്കും വരാതിരിക്കുവാനും നമ്മുടെ നാടിൻ്റെ സുരക്ഷിതത്വം നിലനിന്ന് കിട്ടുവാനുമൊക്കെ ആത്മാർത്ഥമായി എല്ലാവരും ദുആ ചെയ്യുക. നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുവാൻ വേണ്ട വിധത്തിൽ എല്ലാവരും സഹായിക്കുക. ഈ ഒരു ഘട്ടത്തിൽ പലരും ഒരുപക്ഷെ പല സഹായ വാഗ്ദാനങ്ങളുമായിട്ടുണ്ടാകും. അതിലപ്പുറം അവിടെ നഷ്ടം നേരിട്ടിട്ടുള്ള കോടികളുടെ നഷ്ടവും ആ രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും ലക്ഷങ്ങളും കോടികളും ഇനിയും വേണ്ടിവരും. ഒരു നീക്കിയിരിപ്പ്, ഒരു നല്ല നീയത്ത് നമ്മുടെയൊക്കെ ശ്രദ്ധയിലുണ്ടാകണം. ഉള്ളതിൽ നിന്ന് ചെലവഴിക്കുക, എത്ര എന്നുള്ളതല്ല, ആത്മാർത്ഥതയോടെയാണോ നമ്മുടെ ചെലവഴിക്കലെന്നാണ് സൃഷ്ടാവായ റഹ്മാനായ റബ്ബ് നിരീക്ഷിക്കുന്നത് എന്ന ധാരണയോടെ ആ രാജ്യത്തിന് വേണ്ടി, ആ സമൂഹത്തിന് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുകയും അവരെ രക്ഷപ്പെടുത്തുവാനുള്ള പ്രവർത്തനങ്ങളിൽ കൈകോർക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. രാജ്യത്തെവിടെയും സമാധാനം പുലരട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.